CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. എക്സൈസ് സംഘത്തെ കണ്ട് പുഴയിൽ ചാടി കാണാതായ 17-കാരന്റെ മൃതദേഹം കണ്ടെത്തി. വല്ലപ്പുഴ സ്വദേശി സുഹൈറിന്റെ മൃതദേഹമാണ് രാവിലെ ചുണ്ടമ്പറ്റ നാട്യമംഗലം ഭാഗത്ത് നിന്ന് കണ്ടെടുത്തത്. വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് സുഹൈറിനെ കാണാതായത്. റേഷൻ സംവിധാനത്തിന്റെ ആധുനികവൽക്കരണത്തിന് സർക്കാർ വിവിധങ്ങളായ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil. Ration കടകൾ വഴി ഗ്രാമീണ മേഖലകളിൽ ഉൾപ്പെടെ എല്ലാ സേവനങ്ങളും ലഭ്യമാക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്നും മന്ത്രി മലപ്പുറത്ത് പറഞ്ഞു. എന്റെ ഭൂമി പദ്ധതിയുടെ ഡിജിറ്റൽ സർവേ നടപടികൾ പെരിന്തൽമണ്ണ താലൂക്കിൽ ആരംഭിച്ചു. ആനമങ്ങാട് വില്ലേജിലാണ് ആദ്യ സർവേ നടക്കുക. പാറൽ പൊന്നുള്ളിയിൽ ഡിജിറ്റൽ സർവേ ക്യാമ്പ് ഓഫീസ് തുറന്നു. കാലിക രാഷ്ട്രീയ രംഗത്ത് നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനാണ് കല്ലേറിലൂടെ CPM ശ്രമിക്കുന്നതെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം. ചെർപ്പുളശ്ശേരിയിൽ നടന്ന ഷൊർണൂർ മണ്ഡലം ലീഡേഴ്സ് മീറ്റിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ലീഗ് നേതാക്കൾ. കല്ലേറിൽ പ്രതിഷേധിച്ച് ലീഗ് ഷൊർണൂർ മണ്ഡലം കമ്മിറ്റി ചെർപ്പുളശ്ശേരിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. എക്സൈസ് സംഘത്തെ കണ്ട് പുഴയിൽ ചാടി കാണാതായ 17-കാരന്റെ മൃതദേഹം കണ്ടെത്തി. വല്ലപ്പുഴ സ്വദേശി സുഹീറിന്റെ മൃതദേഹമാണ് രാവിലെ ചുണ്ടമ്പറ്റ നാട്യമംഗലം ഭാഗത്ത് നിന്ന് കണ്ടെടുത്തത്. വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് സുഹൈറിനെ കാണാതായത്. മരിച്ച സുഹൈർ ഉൾപ്പെടെ 8 പേർ ആനക്കൽ നരിമട ഭാഗത്ത് നിൽക്കുകയായിരുന്നു. ഇതിനിടെ പട്ടാമ്പി റേഞ്ച് എക്സൈസ് സംഘം പട്രോളിംഗിനെത്തിയിരുന്നു. ഇതുകണ്ട് ഇവർ ചിതറിയോടി പുഴയിൽ ചാടി. സംഘത്തിൽ ഉൾപ്പെട്ട നീന്തിയെത്തിയ യുവാവാണ് സുഹൈറും പുഴയിൽ ചാടിയിരുന്നെന്ന് രാത്രി 10 മണിയോടെ വീട്ടുകാരെ അറിയിച്ചത്. തുടർന്ന് തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ശനിയാഴ്ച രാവിലെയും കണ്ടെത്താൻ കഴിയാത്തതിനെ തുടർന്ന് വീട്ടുകാർ ചെർപ്പുളശ്ശേരി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പട്ടാമ്പി അഗ്നിരക്ഷാസേനയും പാലക്കാട്ട് നിന്നുള്ള അഗ്നിരക്ഷാസേനയുടെ മുങ്ങൽ വിദഗ്ധരും ശനിയാഴ്ച രാവിലെ 7:30 മുതൽ വൈകിട്ട് 5:30 വരെ പുഴയിൽ തിരച്ചിൽ നടത്തിയെങ്കിലും ഇയാളെ കണ്ടെത്താനായില്ല. പുഴയിൽ തണുപ്പ് കൂടിയതിനാൽ വൈകിട്ട് തിരച്ചിൽ നിർത്തി. ഞായറാഴ്ച രാവിലെ തിരച്ചിൽ പുനരാരംഭിക്കുന്നതിനിടെയാണ് മൃതദേഹം ലഭിച്ചത്. സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. CCN Cherpulassery. Perinthalmanna police സ്റ്റേഷനിലേക്ക് യൂത്ത് ലീഗ് മാർച്ച് നടത്തി. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. MLA Najeeb Kanthapuram സമരം ഉദ്ഘാടനം ചെയ്തു.
പോലീസിനും മുഖ്യമന്ത്രിക്കുമെതിരെ സംസ്ഥാന മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന തലത്തിൽ നടക്കുന്ന പോലീസ് സ്റ്റേഷൻ മാർച്ചുകളുടെ ഭാഗമായിട്ടാണ് മാർച്ച് നടത്തിയത്. നജീബ് കാന്തപുരം എംഎൽഎ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
നേരാം വണ്ണം ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് പോലും അവരുടെ വീട്ടുകാരുടെ മുഖത്ത് പോലും നോക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് ഒരു ഗവൺമെന്റ് ഈ പോലീസ് സേനയെ ഇത്ര അപമാനിച്ചിരിക്കുന്നു. കാരണം, ശരിയായി പണിയെടുക്കുന്നവർക്ക് പോലീസ് മെഡലില്ല, ശരിയായി ജോലി ചെയ്യുന്നവർക്ക് പ്രശംസകളില്ല. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി വിടുവേല ചെയ്യുന്നവർക്ക് മാത്രമേ പോലീസ് സേനയിൽ ഇടമുള്ളൂ എന്ന നിലയിലേക്ക് അപമാന ഭാരത്താൽ തലകുനിച്ചു നിൽക്കേണ്ട സ്ഥിതിയാണ് ഇന്നുള്ളത്. എന്താ ഇപ്പൊ പോലീസിന്റെ പണി? ആർഎസ്എസുമായിട്ട് ചർച്ച. എന്താണ് ഇപ്പൊ പോലീസിന്റെ പണി? സിഎം അങ്കിളിനെ വിളിക്കുക. എന്തൊക്കെയാണ് ഇപ്പൊ പോലീസിന്റെ പണി? എന്തൊരു നാണക്കേടാണ് ഇത്! ഈ നാട്ടിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇതുപോലെ നാണം കെട്ട സ്ഥിതിയിലേക്ക് പോയൊരു സാഹചര്യമുണ്ടോ? കേരളത്തിലൊരു എഡിജിപി ചുമതല വഹിക്കുന്ന ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ പണി തൃശൂരിൽ ലോക്സഭാ സീറ്റ് ബിജെപിക്ക് ഉണ്ടാക്കി കൊടുക്കലായി തീർന്നിരിക്കുന്നു.
മുസ്ലിം യൂത്ത് ലീഗ് മണ്ഡലം ജോയിന്റ് സെക്രട്ടറി യു.ടി. മുൻഷീർ അധ്യക്ഷനായി. ഗ്ലോബൽ കെഎംസിസി മണ്ഡലം സെക്രട്ടറി സത്താർ താമരത്ത് മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം യൂത്ത് ലീഗ് മണ്ഡലം ജനറൽ സെക്രട്ടറി കെ.എം. ഫത്താഹ്, മണ്ഡലം മുസ്ലിം ലീഗ് ഭാരവാഹികളായ തെക്കത്ത് ഉസ്മാൻ, ജാഫർ പത്തത്ത്, കെ.പി. ഫാറൂഖ് എന്നിവർ പങ്കെടുത്തു. CCN Perinthalmanna.
മുസ്ലിം യൂത്ത് ലീഗ് ഒറ്റപ്പാലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാട്ടുകൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. യൂത്ത് ലീഗ് ജില്ലാ സീനിയർ വൈസ് പ്രസിഡന്റ് KPM Saleem ഉദ്ഘാടനം ചെയ്തു.
എങ്ങനെയൊക്കെയാണ് ഈ അധികാരങ്ങളെയും സംവിധാനങ്ങളെയും തന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി, അതും പ്രത്യേകിച്ച് തന്റെ സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വേണ്ടി, അത് മകളുടെ കാര്യത്തിലാവാം, മരുമകന്റെ കാര്യത്തിലാകാം, ബന്ധപ്പെട്ട കുടുംബാംഗങ്ങളുടെയും അതുപോലെ തന്നെ പാർട്ടി സംവിധാനങ്ങളുടെയും കാര്യത്തിലാവാം, അവർക്കൊക്കെ വേണ്ടി വിടുപണി ചെയ്യേണ്ടുന്ന അവസ്ഥയിലേക്ക് ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും പ്രഗത്ഭമായ ഒരു പോലീസ് സംവിധാനത്തെ കൊണ്ടെത്തിച്ചപ്പോ അതിന്റെ ദുരന്തഫലം ഈ നാട്ടിലെന്ന് ഈ ജനത അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്?
നിയോജക മണ്ഡലം പ്രസിഡന്റ് CP Zubair അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി EK Samad മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം league Thachanattukara panchayat president K Hamza, PT Syed Muhammad, Ameen Rasheed, Nisar Thekkumuri എന്നിവർ പ്രസംഗിച്ചു. CCN Chethallur. League ജില്ലാ വൈസ് പ്രസിഡന്റ് KKA അസീസിന് നേരെയുണ്ടായ കല്ലേറിൽ പ്രതിഷേധിച്ച് ലീഗ് ഷൊർണൂർ മണ്ഡലം കമ്മിറ്റി ചെർപ്പുളശ്ശേരിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ജില്ലാ നേതാക്കൾ പങ്കെടുത്ത പ്രകടനം നഗരം ചുറ്റി ഒറ്റപ്പാലം റോഡ് ജംഗ്ഷനിൽ സമാപിച്ചു.
ചെർപ്പുളശ്ശേരി ഗവൺമെന്റ് ആശുപത്രി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം ഒറ്റപ്പാലം റോഡ് ജംഗ്ഷനിൽ സമാപിച്ചു. പ്രതിഷേധ യോഗം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ പോലീസ് ഒന്ന് മനസ്സിലാക്കുന്നത് നന്ന്. മാർക്സിസ്റ്റ് പാർട്ടി ആ കോഴി കൂവുമ്പോഴാണ് എല്ലാ പ്രഭാതവും ഉണ്ടാവുക എന്ന് ധരിക്കുന്നത് തെറ്റാണ്. ആ പ്രഭാതം അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്, നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരും എന്ന് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി കളിക്കുന്ന പോലീസുകാരോട് ഞങ്ങൾ ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്. ഞങ്ങൾ ഈ കാര്യത്തിൽ ആലോചിക്കുകയും, ഞങ്ങളുടെ ജില്ലാ വൈസ് പ്രസിഡന്റാണ്, ഞങ്ങളുടെ സംസ്ഥാന നിർവാഹക സമിതി അംഗമാണ്. ഞങ്ങൾ അടിയന്തരമായി ഇന്ന് ഞങ്ങളുടെ ജില്ലാ ഭാരവാഹികളുടെ മീറ്റിംഗ് 5 മണിക്ക് ഞങ്ങൾ ചേർന്നിരുന്നു. രാവിലെ തന്നെ ഞങ്ങൾ ഒരു ഓൺലൈൻ മീറ്റിംഗ് ഞങ്ങൾ ചേർന്നിരുന്നു. വൈകുന്നേരം കിട്ടാവുന്ന ഭാരവാഹികൾ കൂടി ഞങ്ങളൊരു കൂടിയാലോചന നടത്തി. ആ കൂടിയാലോചന നടത്തിയതിന്റെ വെളിച്ചത്തിൽ പോലീസ് ഇക്കാര്യത്തിൽ നിഷ്പക്ഷമായി നീതിപൂർവകമാണ് പെരുമാറുന്നത് എങ്കിൽ ഞങ്ങൾ ആ രൂപത്തിലേക്ക് നീങ്ങും എന്ന് ഞങ്ങൾ അറിയിക്കുകയാണ്.
ജില്ലാ league general secretary advocate TA Siddique മുഖ്യപ്രഭാഷണം നടത്തി.
പ്രതികൾക്ക് രക്ഷപ്പെടാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു FIR തട്ടിക്കൂട്ടി, വളരെ ദുർബലമായ വകുപ്പുകൾ ചാർത്തി, പരിക്ക് പറ്റിയ ആൾക്ക് ഈ കേസിൽ എന്തു പറയാനുണ്ടെന്ന് കേൾക്കുന്നത് പകരം അതിനു മുമ്പായി ജാമ്യം കൊടുത്ത് പറഞ്ഞയച്ചത് ആരെ തൃപ്തിപ്പെടുത്താനാണ് എന്ന കാര്യത്തെ സംബന്ധിച്ച് മുസ്ലിം ലീഗ് പാർട്ടിക്ക് സംശയമില്ല, ഒരു തർക്കവുമില്ല. ആരാണോ ഈ ആക്രമണത്തിന് പ്രതിയെ പറഞ്ഞയച്ചത്. അതിന് നേതൃത്വം നൽകിയ മാർക്സിസ്റ്റ് പാർട്ടി തൃപ്തിപ്പെടുത്താൻ വേണ്ടി ആ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇംഗിതത്തിനനുസരിച്ച് ഈ പ്രദേശത്ത് പോലീസ് വിഷയം കൈകാര്യം ചെയ്താൽ അതിനെ ശക്തമായി നേരിടും എന്ന് തന്നെയാണ് ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വ തീരുമാനം ഇന്ന് ഞങ്ങൾ എടുത്തിരിക്കുന്നത്.
ജില്ലാ treasurer Salam, secretary CA Sajid, MS Nasar, P Abdurahman, MK Basheer, Rayan Kizhissery, M Veeran Haji, CA Backer തുടങ്ങിയവരും സമരത്തിൽ പങ്കെടുത്തു. CCN Cherpulassery.
കാലിക രാഷ്ട്രീയ രംഗത്ത് നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനാണ് കല്ലേറിലൂടെ CPM ശ്രമിക്കുന്നതെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം. ചെർപ്പുളശ്ശേരിയിൽ നടന്ന ഷൊർണൂർ മണ്ഡലം ലീഡേഴ്സ് മീറ്റിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ലീഗ് നേതാക്കൾ.
അതായത് കാലിക രാഷ്ട്രീയ കാര്യങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ അത് മുസ്ലിം ലീഗിന്റെ നേർക്ക് നെഞ്ഞത്ത് കയറിയിട്ട് ഉള്ള നിലപാട് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വമ്പിച്ച വില നൽകേണ്ടി വരും. ഞങ്ങൾക്ക് പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയോട് പിന്നെ നിയമപരമായി നേരിടാനും കഴിയും, രാഷ്ട്രീയപരമായി നേരിടാനും കഴിയും, മറ്റു നിലയിലും ഞങ്ങൾക്ക് നേരിടാൻ കഴിയും. അതിലൊന്നും ഞങ്ങൾ പുറകോട്ട് പോയില്ല. പക്ഷെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞങ്ങൾ ആശയപ്രചരണം, ആ ആശയപ്രചരണത്തെ ആശയപ്രചരണം കൊണ്ട് നേരിടാം. പക്ഷെ ഇനി മാർക്സിസ്റ്റ് പാർട്ടിക്ക് കല്ലേറിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കേണ്ടി വരും. കാരണം എന്താന്ന് വെച്ചാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആസനത്തുമ കൊള്ളുന്ന ചോദ്യങ്ങളാണ് ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ജില്ലാ നിയമപരമായ പരിരക്ഷ ലീഗിന് കിട്ടിയില്ലെങ്കിൽ ചെറുത്തുനിൽപ്പിന് ലീഗ് തയ്യാറാകുമെന്നും ലീഗ് നേതാക്കൾ പറഞ്ഞു. കല്ലേറുകൊണ്ട ആളുടെ മൊഴിയെടുക്കാതെ ധൃതി പിടിച്ച് കേസെടുത്ത് ജാമ്യത്തിൽ വിട്ട നടപടി തെറ്റാണെന്നും ഇത് പോലീസ് പുനഃപരിശോധിച്ചില്ലെങ്കിൽ പ്രതിഷേധം തുടരുമെന്നും ലീഗ് നേതാക്കൾ പറഞ്ഞു.
ഒരു പൊതുപ്രവർത്തകന് പരിക്ക് പറ്റിയാൽ ആ പോലീസ് ആ വ്യക്തിയുടെ മൊഴി എടുക്കണ്ടേ? ആ മൊഴി എടുത്തിട്ട് എന്താണ് സംഭവിച്ചതെന്ന് അറിയേണ്ടത് ആ വ്യക്തിയിലേക്കെന്നല്ലേ? ഇതുവരെ ആ പരിക്ക് പറ്റിയ ഞങ്ങൾ ജില്ലാ ലീഗിന്റെ വൈസ് പ്രസിഡന്റ് അസീസ് സാഹിബിന്റെ പോലീസ് മൊഴി രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പൊ അവിടെ വെച്ച് കൊടുത്ത ഒരു പരാതിയിന്മേൽ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാതെ അപ്പൊ കിട്ടിയ ഇൻഫർമേഷൻ വെച്ച് കൊടുത്ത പരാതിയിലെ ദുർബലമായ വകുപ്പിട്ടുകൊണ്ട് വളരെ ധൃതിയിൽ പ്രതിയെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ജാമ്യത്തിൽ വിട്ടത് ആർക്ക് വേണ്ടി? എനിക്ക് അറിയേണ്ടതുണ്ട്. ഒരു സംഭവം കഴിഞ്ഞാൽ അസീസ് ഈ പരിക്ക് പറ്റിയ ആളുടെ മൊഴി എടുക്കണ്ടേ? ഞാനൊരു 10-30 കൊല്ലം അവിടെ കോടതി പ്രാക്ടീസ് ചെയ്യുന്ന അഭിഭാഷകൻ. എന്താ FIS എന്താ? എന്തുകൊണ്ട് പോലീസ് ഇദ്ദേഹത്തിന് മൊഴിയെടുത്തില്ല? അദ്ദേഹത്തിന് മൊഴി എടുത്തിട്ട് നേരത്തെ കിട്ടിയ പരാതിയിൽ എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ യഥാർത്ഥ മൊഴി കൊടുക്കേണ്ട ആളുണ്ട്. ആ മൊഴിയിൽ അദ്ദേഹത്തിനെതിരെ നടന്ന വധശ്രമത്തെ കുറിച്ച് അത് പറയാനുണ്ട്. അത് പറയാൻ അവസരം കൊടുക്കണ്ടേ?
CCN Cherpulassery. Ration സംവിധാനത്തിന്റെ ആധുനികവൽക്കരണത്തിന് സർക്കാർ വിവിധങ്ങളായ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil വ്യക്തമാക്കി. റേഷൻ കടകൾ വഴി ഗ്രാമീണ മേഖലകളിൽ ഉൾപ്പെടെ എല്ലാ സേവനങ്ങളും ലഭ്യമാക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്നും മന്ത്രി മലപ്പുറത്ത് പറഞ്ഞു.
അപ്പൊ അങ്ങനെ ക്വാളിറ്റി മെച്ചപ്പെടുത്താൻ, നല്ല ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുന്ന കേന്ദ്രമാകാൻ, കൂടുതൽ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും അവിടെ നിന്ന് ലഭ്യമാകാൻ, ഞാൻ ഇന്നലെ അമ്പൂരി പഞ്ചായത്ത് മലയോര മേഖലയിലെ കൂട്ടപ്പൂ എന്ന സ്ഥലത്ത് റേഷൻ ഷോപ്പ് 1000-ാമത്തെ കേരള സ്റ്റോറാക്കി മാറ്റിയ റേഷൻ ഷോപ്പിൽ ഇന്നലെ ഉദ്ഘാടനത്തിന് ഞാൻ പോയി. കേരളത്തിലെ റേഷൻ ഷോപ്പ് ആ നിലയിലേക്ക് മാറണം. ഇന്നത്തെ ആധുനിക യുഗത്തിൽ കിട്ടാവുന്ന എല്ലാ സേവനവും ഗ്രാമപ്രദേശത്തിലെ ജനങ്ങൾക്ക് ആ കടയിൽ നിന്ന് ലഭിക്കണമെന്നാണ് ഗവൺമെന്റ് കാണുന്നത്. ഇന്ന് എല്ലാ സേവനത്തിനോടെ പോകുന്നത് അക്ഷയ കേന്ദ്രത്തിലല്ലേ? എന്തുകൊണ്ട് നമ്മുടെ കൺമുന്നിലുള്ള ഗ്രാമപ്രദേശത്ത്, നാട്ടിൻപുറത്ത് ആ റേഷൻ കടയിൽ ആ സേവനം നൽകിക്കൂടാ? കേരളത്തിന്റെ പൊതുമേഖലാ ഉൽപ്പന്നങ്ങൾ അവിടെ നിന്ന് ലഭ്യമാക്കിക്കൂടാ? കേരളത്തിലെ ജനങ്ങൾക്ക് ആവശ്യമായ ഗ്യാസ് സിലിണ്ടർ എന്തുകൊണ്ട് അവിടെ നിന്ന് ലഭ്യമാക്കിക്കൂടാ? ഇങ്ങനെ കേരളത്തിന്റെ MSME ഉൽപ്പന്നങ്ങളും പൊതുമേഖലാ ഉൽപ്പന്നങ്ങളും അടക്കം ലഭിക്കുന്ന ഒരു മിനി സൂപ്പർ മാർക്കറ്റായി, മിനി സേവന സൗകര്യമുള്ള CSC ആയി നമ്മുടെ റേഷൻ ഷോപ്പിനെ മാറ്റിയെടുക്കാനുള്ള വലിയ പരിശ്രമമാണ് ഗവൺമെന്റ് ആലോചിക്കുന്നത്. അല്ലാതെ കാളവണ്ടി യുഗത്തിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയല്ല ആലോചിക്കുന്നത്.
മലപ്പുറം സിവിൽ സ്റ്റേഷനിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ പുതിയ ജില്ലാ ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വിശപ്പുരഹിത കേരളം യാഥാർത്ഥ്യമാക്കുന്നതിന് വലിയ നടപടികളാണ് സർക്കാർ കൈക്കൊണ്ടത്. ഈ ഓണത്തിന് പൊതുവിതരണ ഔട്ട്ലെറ്റുകളിൽ എല്ലാ അവശ്യവസ്തുക്കളും എത്തിച്ചിട്ടുണ്ട്. നീല, വെള്ള കാർഡുടമകൾക്ക് റേഷൻ കടകൾ വഴി 10 കിലോ അരി കുറഞ്ഞ നിരക്കിൽ നൽകും. സ്കൂൾ കുട്ടികൾക്ക് 5 കിലോ അരി നൽകും. യോഗത്തിൽ പി ഉബൈദുള്ള MLA അധ്യക്ഷനായി. മലപ്പുറം നഗരസഭ chairman Mujeeb Kaderi, ward councillor Sherif PK, rationing controller K Ajith Kumar, ജില്ലാ സപ്ലൈ ഓഫീസർ CA Vinod Kumar, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. CCN Malappuram.
Vellinezhi Muriyankandi പാലത്തിന്റെ നടപ്പാലത്തിന്റെ തകർന്ന സ്ലാബ് മാറ്റി സ്ഥാപിച്ചു. അപകട ഭീഷണിയാകുന്ന പാലത്തിന്റെ അവസ്ഥ CCN വാർത്ത നൽകിയിരുന്നു. തുടർന്നാണ് നടപടി.
ബസ് സർവീസ് ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന അറിയപ്പെടുന്ന പാലം കൂടിയാണ് മുറിയങ്കണ്ണി പാലം. രണ്ടു പ്രളയത്തെ അതിജീവിച്ചിരുന്ന പാലത്തിന് ഇതുവരെ മറ്റ് അറ്റകുറ്റപ്പണികളൊന്നും ചെയ്തിട്ടില്ല. പാലത്തിന്റെ സൈഡിലുള്ള വഴിവിളക്കുകൾ തകരാറിലായി കിടന്നിട്ട് കാൽനടയാത്രക്കാർക്ക് അപകട ഭീഷണിയായ തകർന്ന നടപ്പാലത്തിന്റെ സ്ലാബ് പുനർനിർമ്മിക്കണമെന്ന് CPI Vellinezhi local secretary ആലുംകുണ്ടിൽ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ അധികാരികളോട് ആവശ്യപ്പെട്ടിരുന്നു. അപകട ഭീഷണി സംബന്ധിച്ച് CCN വാർത്തയും നൽകി. തുടർന്നാണ് നടപടി.
ഈ പാലത്തിന്റെ നട സ്ലാബ് കഴിഞ്ഞ പ്രാവശ്യം ഇത് കുറച്ച് മാസങ്ങളായി തകർന്ന് കിടക്കുകയാണെന്ന് കാണിച്ച് CPI Vellinezhi local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ ഇവിടുത്തെ ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബന്ധപ്പെട്ട അധികാരികൾ ഇത് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്ത ചെയ്യുകയും അത് മാധ്യമങ്ങൾ നല്ലപോലെ തന്നെ ഏറ്റെടുത്ത് അത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന്റെ ഭാഗമായി ഈ പാലം ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ഇതിന്റെ പണി കഴിഞ്ഞിരിക്കുകയാണ്. അതിന് ബന്ധപ്പെട്ട അധികാരികളോട്, ആരാണിത് നേരെയാക്കിയത്, ഡിപ്പാർട്ട്മെൻറ്റാ നേരെയാക്കിയാണെങ്കിലും അവരോട് ഈ വെള്ളിനേഴി ലോക്കൽ കമ്മിറ്റിയുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ് ആദ്യമായി.
CCN Chethallur.
കടമ്പഴിപ്പുറം വാർഡ് 13-ൽ പുല്ലുണ്ടശ്ശേരി തേങ്കുളം റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധവുമായി ബിജെപി രംഗത്ത്. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ സമരവുമായി രംഗത്തെത്തുമെന്ന് ബിജെപി നേതാക്കൾ പറഞ്ഞു.
കഴിഞ്ഞ ദിവസങ്ങളിലായി പെയ്ത ശക്തമായ മഴയെ തുടർന്ന് തേങ്കുളത്തിനു സമീപം റോഡിൽ രൂപപ്പെട്ട വലിയ കുഴി വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും അപകടം വരുത്തിവെക്കുകയാണ്. ഈ റോഡിലൂടെയാണ് അഞ്ചോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വാഹനങ്ങളും വിദ്യാർത്ഥികളും യാത്ര ചെയ്യുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥ എത്രയും പെട്ടെന്ന് പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ സമരവുമായി രംഗത്തെത്തുമെന്ന് BJP Kadampazhipuram panchayat general secretary P Santhosh പറഞ്ഞു.
ഏകദേശം 5 സ്കൂളുകളിലെ ബസ്സുകളും ഈ പുല്ലുണ്ടശ്ശേരി AUP സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളും ഇതിലൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ വരുമ്പോൾ ഈ വളവിലുള്ള ഈ കുഴി പെട്ടെന്ന് ആർക്കും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. മനുഷ്യ സാധാരണക്കാരുടെ ജീവനോ സ്വത്തിനോ യാതൊരു വിലയും കൽപ്പിക്കാത്ത ഈ പഞ്ചായത്ത് ഭരണസമിതി ധാർഷ്ട്യത്തോടുകൂടിയാണ് ഇവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങളെ നോക്കിക്കാണുന്നത്. ഇത്തരത്തിലുള്ള സമീപനമാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി അതിനെതിരെ ശക്തമായി പ്രതികരിക്കുമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈ റോഡ് ഒന്ന് കൈകൊണ്ട് പിടിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ കൈകളിൽ പൊടിഞ്ഞു വരുന്നത്. അത്തരത്തിലുള്ള റോഡാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ പോർഷൻ ഓരോ പോർഷനായിട്ടാണ് ഈ റോഡ് കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ശരിക്കും 100% അഴിമതിയുണ്ട് എന്നുള്ളതിന് യാതൊരുവിധ ചെറിയ കൊച്ചുകുട്ടികൾക്ക് പോലും ഉറപ്പിക്കാൻ പറ്റുന്ന സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഇത്തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായി സമരപരിപാടികളുമായി മുന്നോട്ട് വരുമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുന്നു.
CCN Kadampazhipuram.
Kadampazhipuram Vayilyamkunnu മേലെ തൃക്കോവിൽ മഹാഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി ആഘോഷം സമാപിച്ചു. ക്ഷേത്രം തന്ത്രി അണിമംഗലം വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് വിശേഷാൽ പൂജകൾ നടക്കുന്നത്.
ശനിയാഴ്ച അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ആനയൂട്ട് എന്നിവ നടന്നു. അക്കർമേൽ ബാലുലാൽ പ്രത്യക്ഷ ഗണപതിയായി.
തുടർന്ന് പൂമൂടൽ, പഞ്ചവാദ്യം, അന്നദാനം, വൈകുന്നേരം ഡബിൾ തായമ്പക, തുടർന്ന് അപ്പമൂടൽ എന്നിവയും നടന്നു. CCN Kadampazhipuram.
മരിച്ച കൊടിഞ്ഞി ഫൈസലിന്റെ കുടുംബത്തിന് നീതി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചൊവ്വാഴ്ച മലപ്പുറം കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഫൈസൽ കൊടിഞ്ഞിയുടെ കേസിൽ സർക്കാർ അനീതി കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അഡ്വക്കേറ്റ് കുമാരൻകുട്ടിയെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിക്കണമെന്ന കുടുംബത്തിന്റെ ആവശ്യത്തെ സർക്കാർ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. തുടർന്ന് കുടുംബം ഹൈക്കോടതിയെ സമീപിക്കുകയും കുടുംബം ആവശ്യപ്പെടുന്ന അഡ്വക്കേറ്റിനെ SPP ആയി നിയമിക്കാൻ ഉത്തരവുണ്ടാവുകയും ചെയ്തിരുന്നു. എന്നാൽ കോടതി ഉത്തരവിനെ പോലും മാനിക്കാതെ അഡ്വക്കേറ്റ് PG മാത്യുവിനെയാണ് സർക്കാർ നിയമിച്ചിരിക്കുന്നത്. ഇത് പ്രതികളെ സഹായിക്കാനാണെന്നും ഭാരവാഹികൾ ആരോപിച്ചു.
വലിയ രീതിയിലുള്ള ആവശ്യം മുന്നോട്ട് വെക്കുമ്പോൾ ഈ കേസിൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിക്കൊണ്ട് അഡ്വക്കേറ്റ് കുമാരൻകുട്ടിയെ നിയമിക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ആ കുടുംബത്തിന്റെ ആവശ്യം പരിഗണിക്കാതെ കുറച്ചധികം കേസുകൾ മുന്നോട്ട് പോവുകയും പിന്നീട് ഗവൺമെന്റ് തന്നെ അതിനെ നിയമിക്കുന്നത് അഡ്വക്കേറ്റ് PG മാത്യുവിനെ നിർണയിക്കുന്ന അല്ലെങ്കിൽ നിയമിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നു.
വാർത്താ സമ്മേളനത്തിൽ സോളിഡാരിറ്റി ജില്ലാ ഭാരവാഹികളായ അജ്മൽ KP, Sabiq വെട്ടം, സൽമാനുൽ ഫാരിസ്, അജ്മൽ KN എന്നിവർ പങ്കെടുത്തു. CCN Malappuram.
SP Sujith ദാസിന്റെ നടപടികളിൽ സർക്കാർ സമഗ്ര ജുഡീഷ്യൽ അന്വേഷണത്തിന് ഉത്തരവിടണമെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ്. ഈ ആവശ്യമുന്നയിച്ച് ശനിയാഴ്ച മലപ്പുറം SP ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സുജിത് ദാസ് SP ആയി ഇരുന്നപ്പോഴുള്ള മുഴുവൻ കേസുകളും പുനരന്വേഷിക്കുക, സംഘപരിവാറിനു വേണ്ടി നടത്തിയ ഇടപെടലുകളുടെ വിശദാംശങ്ങൾ പുറത്തുവിടുക, മാഫിയ ബന്ധവും അനധികൃത സ്വത്ത് സമ്പാദനവും അന്വേഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചാണ് മാർച്ച് നടത്തുന്നത്. മലപ്പുറം ജില്ലയിലെ ഇദ്ദേഹത്തിന്റെ പ്രവർത്തന കാലയളവിനെക്കുറിച്ച് സവിശേഷ അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
പോലീസ് രംഗത്തുള്ള നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾ അത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. അത് അവസാനിപ്പിക്കണമെങ്കിൽ സമഗ്രമായ അന്വേഷണം വേണം. പ്രത്യേകിച്ചും കഴിഞ്ഞ 3 വർഷക്കാലമായി സുജിത് ദാസിന്റെ നേതൃത്വത്തിൽ മലപ്പുറത്ത് അദ്ദേഹം അന്വേഷിച്ച കേസുകൾ, അദ്ദേഹം എൻഗേജ് ചെയ്ത കേസുകൾ, മലമുറി അടക്കമുള്ള വിഷയങ്ങൾ, അതുപോലെ തന്നെ സ്ത്രീകൾക്ക് നേരെയുള്ള കയ്യേറ്റമടക്കമുള്ള വിഷയങ്ങൾ, അതേപോലെ തന്നെ കൊലപാതകങ്ങൾ അടക്കം സമഗ്രമായ അന്വേഷണം, ജുഡീഷ്യൽ അന്വേഷണം നടത്തണം. അദ്ദേഹത്തിന് താഴെയുള്ള ഏതെങ്കിലും ഓഫീസർമാരെ വെച്ച് അന്വേഷണം നടത്തിയാൽ ആ അന്വേഷണങ്ങൾ പ്രഹസനമാവും. കാരണം ഇവർക്ക് വലിയ പൊളിറ്റിക്കൽ സ്വാധീനമുണ്ട്, രാഷ്ട്രീയ സ്വാധീനമുണ്ട്, വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള ആളുകളാണ് ഇവർ. അതുകൊണ്ട് ജുഡീഷ്യൽ അന്വേഷണം, സമഗ്രമായ ജുഡീഷ്യൽ അന്വേഷണം എന്നാണ് വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയാനുള്ളത്.
സംസ്ഥാനത്ത് ആഭ്യന്തര വകുപ്പ് പൂർണ്ണ പരാജയമാണ്. ആഭ്യന്തര വകുപ്പിന്റെ കൂടി ചുമതലയുള്ള മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും നാസർ കീഴുപറമ്പ് ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ മുനീബ് കാരക്കുന്ന്, ആരിഫ് ചുണ്ടയിൽ, നൌഷാദ് ചുള്ളിയൻ എന്നിവരും പങ്കെടുത്തു. CCN Malappuram.
Perinthalmanna Central GMLP School ദേശീയ അധ്യാപക ദിനം ആചരിച്ചു. കുട്ടികൾ എല്ലാ അധ്യാപകർക്കും ആശംസാ കാർഡ് സമ്മാനിച്ചു.
ക്യാമറ കൊടുത്ത്, അനിൽ മാഷ ക്യാമറ കൊടുത്തൊരു ഫോട്ടോ, അനിൽ മാഷിന് ഫോട്ടോ കൂടി മൂപ്പരെ കൊണ്ട് എടുപ്പിക്കാം.
സെപ്റ്റംബർ 5 ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി പെരിന്തൽമണ്ണ സെൻട്രൽ GMLP സ്കൂളിൽ വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിച്ചു. കുട്ടികൾ എല്ലാ അധ്യാപകർക്കും ആശംസാ കാർഡ് സമ്മാനിച്ചു. വിദ്യാലയത്തിലെ കുട്ടികൾ മാതൃകയാണെന്ന് പ്രധാനാധ്യാപകൻ പി വിനോദ് കുമാർ പറഞ്ഞു. വിദ്യാലയത്തിന്റെ അക്കാദമികവും അല്ലാത്തതുമായ എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകുന്ന മണികണ്ഠൻ എന്നിവരെ സഹപ്രവർത്തകർ ആദരിച്ചു. CCN Perinthalmanna.
എന്റെ ഭൂമി പദ്ധതിയുടെ ഡിജിറ്റൽ സർവേ നടപടികൾ പെരിന്തൽമണ്ണ താലൂക്കിൽ ആരംഭിച്ചു. ആനമങ്ങാട് വില്ലേജിലാണ് ആദ്യ സർവേ നടക്കുക. പാറൽ പൊന്നുള്ളിയിൽ ഡിജിറ്റൽ സർവേ ക്യാമ്പ് ഓഫീസ് തുറന്നു.
സംസ്ഥാനത്തെ എല്ലാ വില്ലേജുകളിലെയും ഭൂരേഖകൾ ഏറ്റവും ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് അളന്ന് ഡിജിറ്റൽ രേഖയാക്കി മാറ്റുന്നതിന് ആവിഷ്കരിച്ച പദ്ധതിയാണ് എന്റെ ഭൂമി. സംസ്ഥാനത്തെ മുഴുവൻ ഭൂരേഖകളും ഡിജിറ്റൽ സർവേ നടത്തുന്ന നടപടികൾ കഴിഞ്ഞ വർഷം നവംബറിൽ ആരംഭിച്ചിരുന്നു. പെരിന്തൽമണ്ണ താലൂക്കിലും ഡിജിറ്റൽ സർവേ നടപടികൾ തുടങ്ങി. ആനമങ്ങാട് വില്ലേജിലാണ് ആദ്യ സർവേ നടപടികൾ ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായി പാറൽ പൊന്നുള്ളിയിൽ ഡിജിറ്റൽ സർവേ ക്യാമ്പ് ഓഫീസ് തുറന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT Afsal camp office ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ഒരു റീസർവേയെ കുറിച്ച് കുറെ കാലങ്ങളായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് ഇങ്ങനെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല വില്ലേജുകളിലും പല ഘട്ടങ്ങളിലായിട്ട് അത് നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അതിൽ സ്വാഭാവികമായിട്ടും ഒരുപാട് ആശങ്കകളും ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു റീസർവേയുമായി ബന്ധപ്പെട്ട് മനസ്സിലുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അത് നമ്മളുടെ സ്ഥലങ്ങളിലേക്ക് വരുന്ന സമയത്തും ആ ഒരു ആശങ്ക തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും അത് ഉണ്ടാവാം. കാരണം ഇത് ഭൂമി നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതകൾ ഇതിലുണ്ടോ എന്നുള്ളത് ആണ് സ്വാഭാവികമായിട്ടുള്ള ആശങ്കകൾ പല സംബന്ധിച്ചോളം ഉണ്ടാവുന്നത്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എത്രയോ കാലങ്ങൾക്ക് മുൻപ് ഇപ്പൊ ഇവിടെ സാറ് സൂചിപ്പിച്ചതുപോലുള്ള ഒരു സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജിയും ഉപയോഗിച്ചല്ല അന്ന് ഈ ചെയിൻ ഉപയോഗിച്ചുള്ള പിന്നെ അളവുകളും സർവേകളും ഒക്കെയാണ് ആ കാലഘട്ടത്തിൽ നടന്നത്.
അതിൽ നിന്ന് വിഭിന്നമായി ഏറ്റവും അക്യുറേറ്റ് ആയി ഏറ്റവും സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള, അത് ടോട്ടൽ സ്റ്റേഷൻ പോലുമല്ല, അതിനും
അധ്യക്ഷത വഹിച്ച മലപ്പുറം റീസർവേ അസിസ്റ്റന്റ് ഡയറക്ടർ രാജീവൻ പട്ടത്താരി പദ്ധതി വിശദീകരിച്ചു.
ഘട്ടം ഘട്ടമായി കേരള സംസ്ഥാനം മുഴുവൻ ഒരു 6 മാസം കൊണ്ട് 200 വില്ലേജുകൾ എന്ന തോതിൽ 4 വർഷം കൊണ്ട് പൂർത്തീകരിക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. 1550 നമുക്ക് പൂർത്തീകരിക്കാനുള്ളത്. ബാക്കി വരുന്ന വില്ലേജുകൾ ഓൾറെഡി നമ്മൾ സർവേ ചെയ്തിട്ടുള്ളതാണ്. അത് പിന്നീട് നമ്മൾ GPS system പ്രകാരം വർക്ക് സർവേ ചെയ്ത് പൂർത്തീകരിച്ച വില്ലേജുകളാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഇത്രയും വില്ലേജുകൾ നമുക്ക് സമയബന്ധിതമായി പൂർത്തീകരിക്കേണ്ട സാഹചര്യത്തിൽ കുറ്റമറ്റ രീതിയിൽ സർവേ റെക്കോർഡുകൾ തയ്യാറാക്കണമെങ്കിൽ ജനങ്ങളുടെ ജനകീയ പങ്കാളിത്തമുണ്ടെങ്കിൽ മാത്രമേ അത് 100% പൂർത്തീകരിക്കാൻ കഴിയൂ എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ ഓരോ കൈവശ ഭൂമിയും വിലപിടിച്ചതാണ്. ഓരോ വസ്തു തർക്കങ്ങൾ ഉണ്ടാവുന്നത് തന്നെ നമുക്കറിയാം. ഓരോ ചെറിയ ചെറിയ ഒരടി അല്ലെങ്കിൽ അര ഇഞ്ച് ഒരു ഇഞ്ച് സ്ഥലത്തിനാണ് നമ്മൾ നാട്ടുകാർ തമ്മിൽ തല്ലി കലഹിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീജ മോൾ, അംഗങ്ങളായ P P Rajesh, C Balasubramanian, C H Hameed, ജില്ലാ digital survey nodal officer K Samad, head surveyor G Sarathchandran, surveyor K L Arun, head draftsman K Savad, Anamangad village officer Abhilash തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഭൂരേഖകൾ ഡിജിറ്റൽ സർവേ നടത്തി ഓൺലൈനിലേക്ക് മാറ്റിയാൽ കൈവശമുള്ള ഭൂമിയുടെ വിവരങ്ങൾ സ്വന്തം മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വെബ് പോർട്ടലിൽ പരിശോധിക്കാൻ സാധിക്കും. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. എക്സൈസ് സംഘത്തെ കണ്ട് പുഴയിൽ ചാടി കാണാതായ 17-കാരന്റെ മൃതദേഹം കണ്ടെത്തി. വല്ലപ്പുഴ സ്വദേശി സുഹൈറിന്റെ മൃതദേഹമാണ് രാവിലെ ചുണ്ടമ്പറ്റ നാട്യമംഗലം ഭാഗത്ത് നിന്ന് കണ്ടെടുത്തത്. വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് സുഹൈറിനെ കാണാതായത്. റേഷൻ സംവിധാനത്തിന്റെ ആധുനികവൽക്കരണത്തിന് സർക്കാർ വിവിധങ്ങളായ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil. Ration കടകൾ വഴി ഗ്രാമീണ മേഖലകളിൽ ഉൾപ്പെടെ എല്ലാ സേവനങ്ങളും ലഭ്യമാക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്നും മന്ത്രി മലപ്പുറത്ത് പറഞ്ഞു. എന്റെ ഭൂമി പദ്ധതിയുടെ ഡിജിറ്റൽ സർവേ നടപടികൾ പെരിന്തൽമണ്ണ താലൂക്കിൽ ആരംഭിച്ചു. ആനമങ്ങാട് വില്ലേജിലാണ് ആദ്യ സർവേ നടക്കുക. പാറൽ പൊന്നുള്ളിയിൽ ഡിജിറ്റൽ സർവേ ക്യാമ്പ് ഓഫീസ് തുറന്നു. കാലിക രാഷ്ട്രീയ രംഗത്ത് നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനാണ് കല്ലേറിലൂടെ CPM ശ്രമിക്കുന്നതെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം. ചെർപ്പുളശ്ശേരിയിൽ നടന്ന ഷൊർണൂർ മണ്ഡലം ലീഡേഴ്സ് മീറ്റിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ലീഗ് നേതാക്കൾ. കല്ലേറിൽ പ്രതിഷേധിച്ച് ലീഗ് ഷൊർണൂർ മണ്ഡലം കമ്മിറ്റി ചെർപ്പുളശ്ശേരിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.